ഹായ്, ഇന്ന് നമുക്കിച്ചിരി കടൽക്കോലായ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഈ കോലായ ഞാൻ വെട്ടി വൃത്തിയാക്കിയിട്ട് വരാം. അങ്ങനെ കോലയെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി ഞാൻ നമുക്കിനി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം.
അങ്ങനെ നമ്മൾ നമ്മുടെ മീനൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്.
എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഒരു 2 പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. അങ്ങനെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് 1 സ്പൂൺ ഉലുവ, 1 സ്പൂൺ കടുക്. കടുക് പൊട്ടുമ്പോഴത്തേക്കിന് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഇതിൽ കിടന്ന് മൂക്കുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ പൊടികളെടുത്ത് വെക്കാം. ഞാൻ പൊടികളൊരു പാത്രത്തിലോട്ടാണ് ആദ്യം അളന്ന് മാറ്റുന്നത്. എന്നിട്ട് ഒന്നിച്ചാണ് ഇഞ്ചി വെളുത്തുള്ളിയിലോട്ട് ഇടുന്നത്. അതിനാവശ്യമായിട്ട് ഞാൻ ആദ്യം എടുക്കണ ഒരു 4 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെയൊക്കെ നല്ലതായിട്ട് പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മീൻ പെറുക്കിയിടാം. അങ്ങനെ മീനെല്ലാം ഞാൻ പെറുക്കി ഇട്ടിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു 3 കൊടംപുളിയും ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് നമുക്ക് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ കറി നിന്ന് തിളയ്ക്കണേ.